നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
ബോളിവുഡിന് ശേഷം ഇന്ത്യന് സിനിമയില് നിന്ന് വിദേശ മാര്ക്കറ്റുകളില് ഏറ്റവും നേട്ടമുണ്ടാക്കിയ ഇൻഡസ്ട്രി തെലുങ്ക് ആണ്. ബാഹുബലിയിലൂടെ പാന് ഇന്ത്യന് ടാഗിലേക്ക് എത്തുന്നതിന് മുന്പ് തെലുങ്ക് സിനിമയ്ക്ക് വിദേശത്ത് പ്രേക്ഷകരുണ്ട്. തെലുങ്കരുടെ വിദേശങ്ങളിലെ സാന്നിധ്യം തന്നെ ഇതിന് കാരണം. എന്നാല് ബാഹുബലിക്ക് ശേഷം വിദേശ വിപണികളിലെ ബോക്സ് ഓഫീസ് നേട്ടം തെലുങ്ക് സിനിമ കാര്യമായി ഉയര്ത്തിയിട്ടുണ്ട്. ടോളിവുഡ് പാന് ഇന്ത്യന് ചിത്രങ്ങള് അവിടങ്ങളില് മുഴുവന് ഇന്ത്യക്കാരും ഒപ്പം വിദേശികളില് ഒരു വിഭാഗവും കണ്ടുതുടങ്ങി എന്നതാണ് ഇതിന് കാരണം. എസ് എസ് രാജമൗലിയുടെ ആര്ആര്ആര് വിദേശികളായ സിനിമാപ്രേമികള്ക്കിടയില് തരംഗം തീര്ത്തിരുന്നു. ഇപ്പോഴിതാ ബാഹുബലി താരം പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി കളക്ഷന് കണക്കുകളുമായി വീണ്ടും വാര്ത്തകളില് ഇടംപിടിക്കുകയാണ്. അതില് വിദേശ കളക്ഷന് കണക്കുകളുമുണ്ട്. തെന്നിന്ത്യന് സിനിമകളുടെ ചരിത്രത്തില് വിദേശത്തെ ഏറ്റവും മികച്ച നാലാമത്തെ കളക്ഷന് കൽക്കി ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ട്. വെറും പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ നേട്ടം. ഇരുപത്തിയഞ്ച് മില്യണ് ഡോളര് ഇരുന്നൂറ്റി ഒമ്പത് കോടി രൂപ ആണ് ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് നേടിയത്. നാലാം സ്ഥാനത്തുണ്ടായിരുന്ന വിജയ് ചിത്രം ലിയോയെ പിന്നിലാക്കിയാണ് കൽക്കി ഈ നേട്ടത്തിലെത്തിയത്. ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് മില്യണ് ഡോളര് ആയിരുന്നു ലിയോയുടെ വിദേശ ബോക്സ് ഓഫീസ്. അതേസമയം ലിസ്റ്റില് കൽക്കിക്ക് മറികടക്കാനുള്ള മൂന്ന് ചിത്രങ്ങള് ബാഹുബലി രണ്ട് ഒന്നാം സ്ഥാനം, ആര്ആര്ആര്, കെ ജി എഫ് ചാപ്റ്റര് രണ്ട് എന്നിവയാണ്. അറുപത്തിയൊന്ന് ദശാംശം ഒന്ന് നാല് മില്യണ് ഡോളര് അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ആയിരുന്നു ബാഹുബലി രണ്ട് ന്റെ വിദേശ കളക്ഷൻ. പ്രമുഖ ട്രാക്കര്മാരായ സിനിട്രാക്കിന്റെ കണക്കുകളാണ് ഇവ.